ഹായ്, ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ് inbound marketing and outbound marketing. ഇതും ഒരു കോമൺ മാർക്കറ്റിംഗ് എന്ന സംഭവത്തിൻ്റെ ടേമാണ്, അല്ലാതെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ടേമല്ല. digital marketing മാത്രമായി ഒതുങ്ങുന്ന ഒരു സംഭവമല്ല. സോ നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ ഇൻബൗണ്ട് മാർക്കറ്റിംഗ്, ഔട്ട്ബൗണ്ട് മാർക്കറ്റിംഗ് എന്താണെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇതിൽ തന്നെ പലവർക്കും പല അഭിപ്രായങ്ങളുണ്ട്, പല സ്ട്രാറ്റജികൾ ഏതാണ് ഇൻബൗണ്ട് ഔട്ട്ബൗണ്ട് എന്നുള്ളത് പലരും പല അഭിപ്രായത്തോടെയാണ് പറയുന്നത്. സോ ഞാൻ എൻ്റെ പഠനത്തിലുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം പല റിസർച്ച് പേപ്പറുകളും അല്ലെങ്കിൽ പല സ്റ്റഡീസും നമ്മൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ പല ആളുകളുടെ ഒപ്പീനിയൻസ് നമ്മൾ കേൾക്കുമ്പോഴൊക്കെ പലരും പല രൂപത്തിലാണ് പറയുന്നത്. ചിലർ ഇൻബൗണ്ട് പറയുന്നത് മറ്റു ചിലർ ഔട്ട്ബൗണ്ട് പറയുന്ന ഒരു സിറ്റുവേഷൻ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. സോ ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ inbound marketing outbound marketing common ആയിട്ട് എന്താന്ന് പറയാം. അഥവാ ഒരു ബിസിനസ് സ്ഥാപനത്തിലേക്ക് ക്ലൈൻറ്റ് ഇങ്ങോട്ട് വരുന്നതിന് ഇൻസൈഡ് ടു അസ്, അഥവാ നമ്മളടുത്തേക്ക് ക്ലൈൻറ്റ്, നമ്മൾ ബിസിനസ്സാണ്, നമ്മളാണ് ബിസിനസ് സ്ഥാപനം, നമ്മളടുത്തേക്ക് ക്ലൈൻറ്റ് വരുന്നതിനെ ഇൻബൗണ്ട് എന്നാണ് പറയുക. നമ്മൾ ക്ലൈൻറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നതിനെ ഔട്ട്ബൗണ്ട് എന്നാണ് പറയുക. ഇത് ഞാൻ ജസ്റ്റ് നമ്മളുടെയൊക്കെ നാട്ടിൽ ഒരു മീൻ കച്ചവടം തന്നെ നമുക്ക് നേരത്തെ പോലെ എടുക്കാം. രണ്ട് ടൈപ്പ് ഉണ്ട്. ഒരു ഷോപ്പിലേക്ക് മീൻ വാങ്ങാൻ ആൾ വരും, മീൻ കടയിലേക്ക് ആളുകൾ വാങ്ങാൻ മീൻ വരും. അതുപോലെ തന്നെ ഒരു മീന് വിളിച്ചു പറഞ്ഞ് രാവിലെ നിങ്ങൾ വണ്ടി കച്ചവടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വണ്ടിയിലൊക്കെ കൊണ്ടുവരുന്നത്. ഈ ഒരു ടൈപ്പ് ഓഫ് ബിസിനസ് ഔട്ട്ബൗണ്ട് എന്നാണ് പറയുന്നത്. അഥവാ ആ കസ്റ്റമറുടെ അടുത്തേക്ക് നമ്മളാണ് പോകുന്നത്. ഇങ്ങനെ രണ്ട് ബിസിനസ് വരുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലായി എവിടെയാണ് കൂടുതൽ സെയിൽസ് നടക്കാൻ സാധ്യത, ഏത് ഏരിയകളിലാണ് കൂടുതൽ സെയിൽസ് നടക്കുക. ഒരു ചന്ത, അവിടെ നല്ല കച്ചവടം നടക്കും. എന്തുകൊണ്ട്? അവിടെ അധികം ഇൻബൗണ്ട് ആണ്, ആ ചന്തയിലേക്കാണ് ആളുകൾ വരുന്നത്. ചന്ത ഒരിക്കലും ആളുകളുടെ വീട്ടിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ ഒരു ഡിഫറൻറ്റ് മനസ്സിലാക്കുക. അപ്പോൾ ചിലത് ചന്തകളാണ്, ചിലത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളതാണ് ഇനി നമ്മളുടെ ഒരു ഡിസ്കഷൻ വരുന്നത്. ഈ ഗൂഗിൾ എന്താണ് ഇൻബൗണ്ട് ഔട്ട്ബൗണ്ട്, ഇങ്ങനെയാണ് നമ്മൾ ഡിസ്കഷൻ വരുന്നത്. അപ്പോൾ ഇൻബൗണ്ട് എന്താണ് ഔട്ട്ബൗണ്ട് എന്താണ് മനസ്സിലാക്കുക. നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുന്നതിന് ഇൻബൗണ്ട് എന്നും നമ്മൾ അങ്ങോട്ട് പോകുന്നതിന് ഔട്ട്ബൗണ്ട് ആണ്. ഈ ഒരു ഡിസൈൻ ചെയ്തതിൽ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാവും ഇവിടെ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്, ഇവിടെ ഇതാണ്. അഥവാ അത്ര സുഖമുള്ളൊരു ഏർപ്പാടല്ല എന്ത് അങ്ങോട്ട് പോവുക എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ കണ്ടോ, പരസ്യം, TV, ഇങ്ങനെ കുറെ കാര്യങ്ങൾ കണ്ടില്ലേ. ഇവിടെ ഇൻബൗണ്ട് ഇങ്ങോട്ട് അന്വേഷിച്ച് വരുന്നതിന് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് വരുന്നതിനൊക്കെ രൂപത്തിൽ ഇവിടെ റെപ്രസെന്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും നിങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, എന്റർപ്രൈസ് നമ്മളെ സ്ഥാപനത്തിൽ ഇങ്ങോട്ട് വരുന്നതിനെ ഒന്നും വിളിച്ചു പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതിന് എന്ത് ഓഫർ ഉണ്ട് വേണോ ചോദിച്ചിട്ട് ചെല്ലുന്നതിന്, അങ്ങോട്ട് ചെല്ലുന്നതിന്. ഇനി സിമ്പിളായിട്ട് ഇതിനെ തന്നെ നിങ്ങൾ പല രൂപത്തിലും നിങ്ങൾക്ക് പഠിക്കട്ടോ. കാരണം ഒരു ബിസിനസ്സിൽ തന്നെ ഇൻബൗണ്ടും ഔട്ട്ബൗണ്ടും ഒരേ സമയം വരും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ പതിയെ പതിയെ നിങ്ങൾക്ക് മനസ്സിലായി വരും നിങ്ങൾ ഈ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ.
ചില സ്ട്രാറ്റജികൾ ഇൻബൗണ്ടിനായിരിക്കും, ചില സ്ട്രാറ്റജികൾ ഔട്ട് ബൗണ്ടിനായിരിക്കും, രണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയാണ് കൺഫ്യൂഷൻസും കാര്യങ്ങളും വരുന്നത്. ഇനി നമുക്ക് ഈ മാർക്കറ്റിങ്ങിലൊന്ന് നോക്കി നോക്കാം. മാർക്കറ്റിങ്ങിൽ തന്നെ ഇത് ടോട്ടൽ മാർക്കറ്റിങ്ങിന്റെ ഒരു വ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് വെച്ച് തന്നിട്ടുള്ളത്, ഒന്നുകൂടി ഡീപ്പായിട്ട് മനസ്സിലാവാൻ വേണ്ടി, കാരണം ജനറൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ ഇൻബൗണ്ട് മാർക്കറ്റിംഗ് എന്നുള്ളത് അഥവാ ഇങ്ങോട്ട് വന്നിട്ട് മാർക്കറ്റിംഗ് ചെയ്യുന്ന സ്ട്രാറ്റജികൾ, ഫോർ എക്സാമ്പിൾ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്. അത് ഇൻഫ്ലുവൻസേഴ്സിന് നമ്മൾ പരസ്യം കൊടുക്കുന്നു, ഇൻഫ്ലുവൻസേഴ്സ് നേരെ അത് ചെയ്യുന്നു. പക്ഷെ ഈ ആളുകളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ അന്വേഷിച്ചിട്ട് ആര് വരുന്നു? കസ്റ്റമേഴ്സ് വരുന്നു. SEO അവർ സെർച്ച് ചെയ്യാണ് ഗൂഗിളിൽ. അപ്പോൾ എന്താണ്? ഇൻബൗണ്ട് മാർക്കറ്റിംഗ് ആണ്. സോഷ്യൽ മീഡിയ എന്താണ്? നമ്മൾ സോഷ്യൽ മീഡിയ നല്ല കണ്ടന്റുകൾക്ക് ഇടുന്നു, പേയ്മെൻ്റ് ഒന്നും കൊടുക്കുന്നില്ല, നമ്മൾ നമ്മളെ പോസ്റ്റും കാര്യങ്ങളൊന്നും, അപ്പോൾ ഇൻബൗണ്ടാണ്. നല്ല കണ്ടന്റ് കാണുമ്പോൾ നല്ല കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യും, ഒക്കെ ഇൻബൗണ്ടാണ്. ലാൻഡിംഗ് പേജിലേക്ക് വരുന്നവർ. മാർക്കറ്റിംഗ് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞാൽ ഒരാളുകൾ വന്നാൽ ഓട്ടോമാറ്റിക്കലി അവർ അവരെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിപ്പിക്കുകയാണ് ഓരോരോ പ്രോസസ്സിലൂടെ ചെന്നിട്ട്. ഇവിടെ തന്നെ ഔട്ട് ബൗണ്ട് എന്ന് പറഞ്ഞാൽ SMS അയക്കുക, PPC ad out bound ആണെന്നും പറയുന്നുണ്ട്, ഇൻബൗണ്ട് ആണെന്നും പറയുന്നുണ്ട്. ഡിസ്പ്ലേ ആഡ് ഇൻബൗണ്ട് ആണെന്നും പറയുന്നുണ്ട്, ഔട്ട് ബൗണ്ട് ആണെന്നും പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുക, മനസ്സിലാകാത്ത രൂപത്തിലിരിക്കുക, കാരണം അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ടെലി മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് വിളിക്കുകയാണ്, അപ്പൊ അങ്ങോട്ട് ചെന്നിട്ട് മാർക്കറ്റ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ SEO എന്ന് പറയുന്നത് പോലെ തന്നെയാണ് PPC. ഗൂഗിളിൽ തന്നെ SEO ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ മുമ്പത്തെ ചാപ്റ്ററിൽ, നല്ല ഓർഗാനിക് ആയിട്ടുള്ള അൽഗോരിതം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യുന്നു. അതിന്റെ തൊട്ട് മുകളിലാണ് എന്ത് വരുന്നത്? PPC advertisements വരുന്നത്, അഥവാ ഗൂഗിളിന്റെ ആഡുകൾ വരുന്നതും അതിന്റെ മുകളിലത്തെ റിസൾട്ടിലാണ്. പക്ഷെ അവർ പറയുന്നത് PPC എന്ന് പറയുന്നത് പെയ്ഡ് ആയിട്ടൊരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി കാണിക്കല്ലേ, അപ്പൊ ക്ലയന്റിന്റെ മുമ്പിലേക്ക് നമ്മൾ അങ്ങോട്ട് ചെന്നതാണ് എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ നേരെ അടിയിൽ പറയുന്നത് ക്ലയന്റിന്റെ അടുത്തേക്ക് മറ്റേത് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക് ആ പ്ലാറ്റ്ഫോം പർച്ചേസ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടിടത്തും ചില കൺഫ്യൂഷൻസ് ഒക്കെ വരാം. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാം, ഞാൻ ടോട്ടലി ഗൂഗിളിനെ ഞാൻ എന്ത് പറയുന്നു, ഇൻബൗണ്ട് മാർക്കറ്റിംഗ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഗൂഗിള് എന്ന് പറയുന്നത് ആളുകൾ സെർച്ച് ചെയ്ത് ഇങ്ങോട്ട് വരികയാണ്, ഫേസ്ബുക്ക് എന്ന് പറയുന്നത് അങ്ങോട്ട് പോവുകയാണ് നമ്മൾ. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കുക. ഫേസ്ബുക്കിൽ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, അവർക്ക് ആവശ്യമുണ്ടോ ആവശ്യമുണ്ടോ, കാരണം സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ആവശ്യക്കാർ ഇത്ര സിമ്പിളായിട്ട് ഞാൻ പറയാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. നിങ്ങൾ ആളുകൾ അന്വേഷിച്ച് സെർച്ച് ചെയ്യുക എന്ന് പറയുന്നത് ആളുകൾ വന്ന് ചോദിക്കുകയാണ്, ബെസ്റ്റ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി ഏതാണ്, ബെസ്റ്റ് അക്കാദമി ഏതാണ്. അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നത്, ചോദിക്കുന്ന ആളുകൾക്കാണ് കാണിച്ചു കൊടുക്കുന്നത്, ഷോപ്പിലുള്ള പോലെ. അല്ലാതെ നമ്മൾ വിളിച്ചു പറയല്ല, പരസ്യം ചെയ്യുക. അപ്പൊ ഫേസ്ബുക്കിലാണെങ്കിലോ നമ്മളിങ്ങനെ ആളുകൾ മുമ്പിലേക്ക് എന്ത് ഒരു മറ്റെന്തോ സെർച്ച് ചെയ്യണതിലേക്ക് നമ്മൾ അവരുടെ ഇടയിലേക്ക് എത്തുകയാണ്. ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് ഞാൻ ഇൻബൗണ്ടും ഔട്ട്ബൗണ്ടും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിന്റെ സ്റ്റഡീസ് വേറെ രൂപത്തിലും കോലത്തിലൊക്കെയാണ്, അത് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുന്നില്ല. പക്ഷെ അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, ഗൂഗിൾ ഒന്നും കൂടി വാല്യൂഡ് ആണ്. കാരണം ആവശ്യക്കാരാണ് അവിടെ ഉള്ളൂ, ആവശ്യക്കാരുടെ മുമ്പിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. മറ്റുള്ളത് കാരണം ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നത്. ആവശ്യക്കാരനാണോ അല്ലേ എന്നുള്ളത് നമ്മൾ അവരെ എൻഗേജ് ചെയ്തതിന് ശേഷം മാത്രമേ മനസ്സിലാവുള്ളൂ. ഓക്കെ, ഈ ഒരു ഡിഫറൻറ്റ് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ഇൻബൗണ്ട് മാർക്കറ്റിംഗും ഔട്ട്ബൗണ്ട് മാർക്കറ്റിംഗും. ഓക്കെ.